Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ രണ്ടാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ വർക്ക് നോക്കൂ, ഉത്തരം എഴുതാം. ഒന്നാമത്തെ രണ്ട് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാല് മുന്തിക്കണം? നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാലാണ് മുന്തിക്കേണ്ടത്? ഇത് പാഠഭാഗത്തിൻ്റെ എട്ടാമത്തെ പേജിലുണ്ട്. എട്ടാമത്തെ പേജിൽ അവസാന ഭാഗത്ത് ഒരു ഹെഡിങ് കൊടുത്തുക്കണു, പച്ച നിറത്തിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. എന്നിട്ട് എന്താണ് അവിടുത്തെ മര്യാദകൾ എന്തൊക്കെയെന്ന് പറയുന്നുണ്ട്. വീട്ടിലുള്ളവരോട് സലാം പറഞ്ഞിറങ്ങുക. പിന്നെ ചൊല്ലേണ്ട ദിക്ർ കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത് നോക്കൂ, ഇടതുകാൽ വെച്ച് ഇറങ്ങുക. അപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാലാണ് ആദ്യം മുന്തിക്കേണ്ടത്? ഇടത് കാലാണ്. അപ്പോൾ ഇവിടെ ഇടതുകാൽ എന്ന് എഴുതുക, ഇടതുകാൽ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ തൊട്ട് മുമ്പത്തെ പേജിൽ അഥവാ പാഠഭാഗത്തിൻ്റെ ആദ്യം ആദ്യ പേജിൽ വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കണം. അതിൽ പിന്നെ എന്താണ് ഒന്നാമത്തത്, വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് വെച്ച് പ്രവേശിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ചോദ്യം പുറത്തിറങ്ങുമ്പോൾ ഏത് കാല് മുന്തിക്കണം എന്നാണ്. അപ്പോൾ ഇടത് കാല് എന്നാണ് അതിൻ്റെ ആൻസർ. ഇനി ചോദ്യം വീട്ടിലേക്ക് കയറുമ്പോൾ എന്നാണെങ്കിലോ, വീട്ടിലേക്ക് കയറുമ്പോൾ ഏത് കാൽ മുന്തിക്കണം എന്ന് ചോദിച്ചാൽ നമ്മൾ അതിൻ്റെ ആൻസർ എന്താണ് എഴുതുക? അത് വലതുകാൽ, വലതുകാൽ. അതും കൂടി അതിൻ്റെ കൂടെ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? വീട്ടിലേക്ക് കയറുമ്പോൾ എന്ത് ചൊല്ലണം എന്നാണ്. നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? അതിപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു, അഥവാ വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ എന്ന് പറഞ്ഞിട്ട് ഏഴാമത്തെ പാഠ ഏഴാമത്തെ പേജിൽ പറയുന്നുണ്ടല്ലോ, വീട്ടിലേക്ക് കയറുമ്പോൾ വലതുകാൽ വെച്ച് പ്രവേശിക്കുക, പിന്നെ സലാം പറയുക. ഇനി അടുത്തത് അതിൻ്റെ തൊട്ടപ്പുറത്തെ പേജ് എട്ടാമത്തെ പേജിൽ ആദ്യത പറയുന്നു, വീട്ടിൽ കയറുമ്പോൾ എന്താണ് ചൊല്ലേണ്ടതെന്ന് പറയുന്നു. അള്ളാഹുമ്മ അള്ളാഹുമ്മ ഇന്നി. ഇതൊക്കെ കാണാതെ പഠിക്കേണ്ടതാണ്, പരീക്ഷയ്ക്കൊക്കെ പൂരിപ്പിക്കാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇതേ ചോദ്യം തന്നെ ആയിട്ടൊക്കെ വരാം. അസ്അലുക ഖൈറൽ മൗലിജി ഖൈറൽ മൗലിജി വ ഖൈറൽ മഖ്റജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി ബിസ്മില്ലാഹി വലജ്നാ പിന്നെ വ ബിസ്മില്ലാഹി ഖറജ്നാ വ അലല്ലാഹി റബ്ബിനാ തവക്കൽനാ. മുഴുവനായിട്ട് എഴുതാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നിട്ട് ലാസ്റ്റ് തവക്കൽനാ വരെ എഴുതണം, തവക്കൽനാ. അപ്പോൾ ഇത് വീട്ടിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ടതാണ് ചോദ്യം. ഇനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചാൽ നമ്മളെന്ത് എഴുതും? അത് ആ പേജിൽ തന്നെ അവസാന ഭാഗത്തതാ നോക്കൂ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്ന് ഹെഡിങ് കൊടുത്തിട്ട് അവിടുത്തെ മര്യാദകൾ പറയുന്നുണ്ട്. വീട്ടിലുള്ളവരോട് സലാം പറഞ്ഞിറങ്ങുക. ഇനിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചൊല്ലേണ്ടത് പറയുന്നത്. നോക്കൂ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എന്താണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ? അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ എന്ന് ചോദിച്ചാൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അതും കൂടി കൂടെ പഠിച്ചു വെക്കുക. ഏതാണ് പരീക്ഷയ്ക്ക് ചോദിക്കുക എന്നൊന്നും പറയാൻ സാധിക്കൂലല്ലോ. ഇനി ഇവിടെ രണ്ടാമത്തെ വർക്ക് നോക്കൂ. ഇത് ശീലമാക്കാനാണ്. എന്താണ് ശീലമാക്കാൻ പറയുന്നത്? വീട്ടിൽ അനാവശ്യമായി പ്രവർത്തിക്കുന്ന വൈദ്യുതി ഉപകരണങ്ങൾ ഓഫ് ചെയ്യൽ. നമ്മുടെ വീടുകളിലൊക്കെ പിന്നെ ഫാന്, ബൾബ്, ഇത് ഇതാണ് പ്രധാനമായിട്ടും. പിന്നെ ആളുകൾ ആവശ്യമില്ലാതെ ഇങ്ങനെ അത് വർക്ക് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഓഫ് ചെയ്യൽ നമ്മളൊരു വീടിനകത്ത് ചെയ്യേണ്ട മര്യാദയാണ്. അപ്പോൾ അത് നമുക്ക് ശീലമാക്കാം. അതേപോലെ തന്നെ പൈപ്പൊക്കെ തുറന്നിടുമ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ ഇങ്ങനെ അനാവശ്യമായി പോകുന്നത്, അതൊക്കെ പൂട്ടലൊക്കെ എന്താണ് വീടിനോട് ചെയ്യുന്ന ഒരു മര്യാദയാണ്. ഇനി അതിൻ്റെ അടുത്തതൊന്ന് ഉസ്താദിനോട് പറയാം. നിങ്ങൾ നിങ്ങളെ ഉസ്താദിനോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. ഒന്നെന്താണ്? നിങ്ങൾ താമസിക്കുന്ന റൂം വൃത്തിയാക്കിയ അനുഭവം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉസ്താദിനോട് പറയാം. പിന്നെന്താ? വീട്ടുവളപ്പിൽ കൊതുക് വളരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം എന്തെങ്കിലും ചെയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഉസ്താദിനോട് പറഞ്ഞു കൊടുക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.